തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ടി വിനോദിന്റെ മൃതദേഹം കൊച്ചി മഞ്ഞുമ്മലിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ ജനസാഗരം എന്ന് വേണം പറയാൻ. കണ്ണീരോടെ ഒരു നാട് മുഴുവൻ ഇപ്പോൾ വിനോദിന്റെ സ്വപ്ന ഭവനമായ മഞ്ഞുമ്മലിലെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ചിരിച്ച മുഖത്തോടെ വളരെ സന്തോഷത്തോടെ തങ്ങളോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന പ്രിയ സ്നേഹിതൻ വിനോദിന്റെ വേർപാട് ഇപ്പോൾ ഉറ്റവരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അടക്കം കണ്ണീരിലാഴ്ത്തുകയാണ്. കൂട്ടക്കരച്ചിലും നിലവിളിയുമായി എത്തുകയാണ് തന്റെ പ്രിയപ്പെട്ടവരെല്ലാം. വിനോദിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മഞ്ഞുമ്മലിലെ പുതിയ വീട്ടിലേക്ക് ആയിരങ്ങൾ ഓടിയെത്തുകയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, തന്റെ മഞ്ഞുമ്മലിലെ വീട്ടിൽ വിനോദിനെ കാണാൻ ഇപ്പോൾ പ്രിയപ്പെട്ടവരെത്തുന്നു. വാവിട്ട് നിലവിളിക്കുകയാണ്. തന്റെ പ്രിയ സുഹൃത്തിനെ കാണുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു നാട് മുഴുവൻ കണ്ണീരർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് തൃശൂർ ജില്ലയിലെ വെള്ളപ്പായിൽ ചൊവ്വാഴ്ച രാത്രി ഇതര സംസ്ഥാന തൊഴിലാളിയും ഒഡീഷ സ്വദേശിയുമായ രജനീകാന്ത ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. വിനോദിന്റെ മരണത്തിന് കാരണമായത് തലക്കേറ്റ ക്ഷതമാണ്. അതായത് ട്രെയിനിൽ നിന്നും പ്രതി രജനീകാന്ത വിനോദിനെ പിടിച്ച് തള്ളുമ്പോൾ താഴേക്ക് വീഴുന്ന സമയത്ത് തലയ്ക്ക് നല്ലൊരു അടി പറ്റിയിരുന്നു. ആ ഒരു ക്ഷതമാണ് മരണത്തിന് കാരണമെന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ വിനോദിന്റെ രണ്ട് കാലുകളും അറ്റുപോയ നിലയിലാണ്. അറ്റുപോയതിന്റെ കാരണത്താൽ തന്നെ അധികം രക്തം പോവുകയും തുടർന്ന് ഇത് മരണത്തിന് വഴിവെക്കുകയും ചെയ്തു. ശരീരത്തിൽ ആഴത്തിൽ 9 മുറിവുകളുണ്ട് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയാണ്. രണ്ട് കാലുകളും അറ്റുപോയി. അതായത് എതിർദിശയിൽ വന്ന മറ്റൊരു ട്രെയിൻ വിനോദിന്റെ ദേഹത്ത് കയറിയതാണ് ഈ രണ്ട് കാലും അറ്റുപോകാൻ കാരണമായതെന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, വിനോദിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ ആഴത്തിലുള്ള 9 മുറിവുകളെ കുറിച്ചും എടുത്തു പറയുന്നുണ്ട്. അതായത് പ്രതി 1000 രൂപ പിഴയെടുക്കാൻ ടി വിനോദ് നിർദ്ദേശിച്ചപ്പോൾ ഇത് നൽകാതിരുന്ന പ്രതിയാകട്ടെ മനഃപൂർവ്വം വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് TTE വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പ്രതി പിന്നിൽ നിന്നും ഇരു കൈ കൊണ്ട് തള്ളിയിടുകയായിരുന്നു. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ വളരെ കരുതലോടെയാണ് പ്രതി വിനോദിനെ തള്ളിയിട്ടതെന്ന് തന്നെയാണ് പോലീസ് FIR വ്യക്തമാകുന്നത്. എറണാകുളം പാറ്റ്ന എക്സ്പ്രസിലാണ് ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത പ്രതിയോട് വിനോദ് ടിക്കറ്റ് ചോദിച്ചത്. ഇതിനെ ചൊല്ലിയുള്ള ഒരു പ്രകോപനം തന്നെയാണ് പിന്നീട് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. തുടർന്ന് ഇന്ന് 3:30-ക്ക് പിന്നാലെയാണ് മരണത്തിന് കാരണമായ കാരണങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ വിനോദിന്റെ മൃതദേഹം ഇപ്പോൾ എറണാകുളം മഞ്ഞുമ്മലിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ സമയം തന്റെ പ്രിയ സ്നേഹിതനെ കാണാൻ നിരവധി പേർ എത്തുകയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ സാധിക്കും, നിരവധി പേർ വളരെ കണ്ണീരോടെ തന്നെയാണ് തന്റെ പ്രിയ സുഹൃത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുന്നത്.
അതേസമയം ഈ പ്രതിയെന്ന് പറയുന്ന വ്യക്തി കുന്നംകുളത്തെ ഒരു ബാർ ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു. മദ്യപിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ജോലിയിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടു. തുടർന്ന് ഇയാൾ തന്റെ സ്വദേശമായ ഒഡീഷയിലേക്ക് പോവുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇയാൾ ഈ ജനറൽ ടിക്കറ്റും എടുത്തുകൊണ്ട് S11 കോച്ചിൽ കയറിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് TT പരിശോധന നടത്തി. പിന്നാലെ 1000 രൂപ പിഴയിട്ടു. ഈ ഒരു വൈരാഗ്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പകയോടെയാണ് TT വിനോദിനെ ഇയാൾ ദാരുണമായി തന്നെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഏറെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം മഞ്ഞുമ്മൽ വീട്ടിൽ വിനോദിന്റെ മൃതദേഹം എത്തിക്കുമ്പോൾ ഈ വേർപാടിൽ കുടുംബങ്ങളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടക്കം ദുഃഖത്തിൽ പങ്കുചേരുന്ന ഒരു കാഴ്ച തന്നെയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം തന്നെ, പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. നാളെ ഒരു വിനോദ് അല്ലെങ്കിൽ ഇന്ന് വിനോദിന് സംഭവിച്ചതുപോലെ നാളെ മറ്റൊരു വിനോദിന് സംഭവിക്കരുത്. ട്രെയിനിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കി നൽകണം. ഇത്തരക്കാരെ പൂട്ടുന്ന തരത്തിലുള്ള ഒരു നിയമം തന്നെ കൊണ്ടുവരണം. ഈ പ്രതിക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ് തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം ഒരേ സ്വരത്തിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നും നമുക്ക് കാണാം. News desk Karma News.